ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലെത്തിയ രാഹുൽ ചുവന്ന പുറംചട്ടയുള്ള പുസ്തകം കയ്യിൽ കരുതിയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ പോക്കറ്റ് പതിപ്പായിരുന്നു അത്. ഭരണഘടന തിരുത്തുവാനും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുവാനും BJP ഇറങ്ങിത്തിരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ് രാഹുൽ ഭരണഘടന തന്റെ യാത്രക്കൊപ്പം കൂട്ടിയത്. ആ പ്രചരണം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ജനങ്ങൾ BJPക്ക് വലിയ തിരിച്ചടി നൽകിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും രാഹുലിന്റെ ഈ പോക്കറ്റ് ഭരണഘടനാ പുസ്തകം ഇപ്പോൾ ട്രെൻഡായിരിക്കുകയാണ്. മെലിഞ്ഞ കറുപ്പ് ചുവപ്പ് പുറംചട്ടിയോടുകൂടിയ ഭരണഘടനയുടെ പോക്കറ്റ് പതിപ്പിന് തെരഞ്ഞെടുപ്പോടെ ഡിമാൻഡിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുകയാണ്. 3 മാസത്തിനിടെ 5000 കോപ്പിയാണ് വിറ്റുപോയത്. മാത്രമല്ല, വിൽപ്പന കുതിച്ചുയർന്നതോടെ കോപ്പികൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണെന്ന മറുപടിയാണ് കടകളിൽ നിന്നും ലഭിക്കുന്നത്. ലക്നൗ ആസ്ഥാനമായ ഈസ്റ്റേൺ ബുക്ക് കമ്പനിയാണ് പോക്കറ്റ് എഡിഷൻ പുറത്തിറക്കിയത്. തെരഞ്ഞെടുപ്പ് റാലികളിലും വാർത്താ സമ്മേളനങ്ങളിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പോക്കറ്റ് എഡിഷൻ കോപ്പികൾ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് ഡിമാൻഡ് വർദ്ധിച്ചത്. കോപ്പികൾക്കായുള്ള അന്വേഷണങ്ങളും വിൽപ്പനയും കുതിച്ചുയരുകയും ചെയ്തുവെന്ന് EBC director Sumit Malik സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. 20 centimetre നീളവും 10.8 സെന്റിമീറ്റർ വീതിയും 2.1 സെന്റിമീറ്റർ കനവുമുള്ള പോക്കറ്റ് എഡിഷന് 624 പേജുകളാണുള്ളത്. 2009 ഏകദേശം 700-800 കോപ്പികളാണ് വിറ്റുപോയത്. പിന്നീട് ഓരോ വർഷവും ഏകദേശം 5000 മുതൽ 6000 കോപ്പികൾ വിറ്റിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും സമ്മേളനങ്ങളിലും രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ ഈ പോക്കറ്റ് പതിപ്പ് കൈവശം വെച്ചിരുന്നു. ഈ ഭരണഘടന ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ എല്ലാ പ്രസംഗങ്ങളും. ഈ പ്രസംഗങ്ങളെല്ലാം രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുകയും ഭരണഘടനയും കയ്യിലേന്തി നിൽക്കുന്ന രാഹുലിന്റെ ചിത്രങ്ങൾ വൈറലാവുകയും ചെയ്തിരുന്നു. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് തെരഞ്ഞെടുപ്പിൽ നടത്തുന്നതെന്ന് ആവർത്തിച്ചു പറയുന്ന രാഹുൽ പുസ്തകം കയ്യിൽ നിന്നും താഴെ വെക്കാതെയാണ് കൊണ്ടു നടന്നത്. ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളും ഭരണഘടന സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഏറ്റവും കൂടുതൽ ചർച്ചയായ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. രാഹുലിന്റെ ഈ പ്രയത്നം ഫലം കണ്ടതായി ഇനി പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി പാർലമെന്റിലെത്തി ഭരണഘടനയെ വണങ്ങിയത് അതിന് ഏറ്റവും വലിയ തെളിവാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് അക്കൗണ്ടിലെ ചിത്രങ്ങളും മാറ്റം വന്നിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് മുമ്പിൽ തലകുനിച്ച് വണങ്ങുന്ന മോദിയുടെ ചിത്രമാണ് കവർ ഇമേജ് ആക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഭരണഘടനാ സംരക്ഷണം രാഹുൽ ഉയർത്തിയതിന്റെ അനന്തരഫലമാണ് ഈ മാറ്റങ്ങളെന്ന് BJPക്കാർ പോലും സമ്മതിച്ചു തുടങ്ങിയെന്നും പറയാം.